ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജോർജ് ആറാമൻ്റെ അരയണ 1946, 1947 ഈ കാലവർഷങ്ങളിൽ അച്ചടിച്ചിട്ടുള്ള നാണയങ്ങളുടെ വിലവിവരങ്ങളിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പോൾ മിൻ്റ് ഐഡൻറ്റിഫിക്കേഷൻ നമുക്കാദ്യം പറയാം. Calcutta, dots on either sides of legend India, dash on either sides of ear. അടുത്തതായി ബോംബെ മിൻറ്റിൻ്റെ ഐഡൻറ്റിഫിക്കേഷനാണ്. Dots on either side of legend India, dash dot dash on either sides of ear. അടുത്തതായി ലാഹോറിലും ഇത് മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലാഹോറിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറയുന്നത് dots on either side of legend India, dashes on either side of ear. അപ്പോൾ ഇങ്ങനെയാണ് ഈ നാണയങ്ങളെ തിരിച്ചറിയുക. ഇനി നമുക്ക് നാണയങ്ങളുടെ വിലവിവരങ്ങളിലേക്ക് വരാം. 1946-ൽ മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കോയിനുകളുടെ ബോംബെ, കൽക്കട്ട, ലാഹോർ മൂന്നിടത്തും മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കോയിനുകൾക്ക് 25 രൂപയിൽ തുടങ്ങി 125 രൂപ വരെയാണ് വില ലഭിക്കുക. അടുത്തതായി 1947 ആണ്. ബോംബെ മിൻറ്റ് കോയിൻ റെയർ കോയിനാണ്. 500 രൂപയിൽ തുടങ്ങി 5000 രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. കൽക്കട്ട മിൻറ്റ് കോയിൻ 25 രൂപയിൽ തുടങ്ങി 100 രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി എഡ്വേർഡ് 7, അതായത് എഡ്വേർഡ് ഏഴാമൻ്റെ ഒരണ ഇവിടെ വീഡിയോയാണ്. 1907 മുതൽ 1910 വരെയാണ് ഇതിൻ്റെ കാലവർഷം കൊടുത്തിരിക്കുന്നത്. അങ്ങോട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വരാം. ഇല്ല. അപ്പോൾ ഇതിൻ്റെ മിൻ്റ് ഐഡൻറ്റിഫിക്കേഷൻ ഇതിനകത്തിപ്പോൾ വർഷങ്ങളുടെ ഇതൊരു വെച്ച് മിൻ്റ് ഐഡൻറ്റിഫിക്കേഷൻ്റെ ആവശ്യമില്ല. ഇത് ബോംബെയിൽ മാത്രം മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കോയിനുകളാണ്. അതായത് പറയുന്നത് Bombay B inquested on crown below cross പറ്റി, പറ്റിന്നാന്നോ പട്ടിന്നാന്നോ ആർക്കറിയാം. പട്ടിയായാലും പറ്റിയായാലും അതോ എന്തെങ്കിലും ആട്ടെ. അപ്പം നമുക്കിനി വിലവിവരങ്ങളിലേക്ക് വരാം. 1907 200 രൂപയിൽ തുടങ്ങി 5000 രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. 908 250 രൂപയിൽ തുടങ്ങി 6000 രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. 909 500 രൂപയിൽ തുടങ്ങി 8000 രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. റെയർ കോയിനുകളാണ്. അടുത്തതായി 910 250 രൂപയിൽ തുടങ്ങി 5000 രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്.
Edward VII, king and emperor. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് ജോർജ് അഞ്ചാമന്റെ ഒരാണയെ പറ്റിയുള്ള വീഡിയോ ആകും. ആ വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.